Back to clear facts. ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം ആണ് പറയാൻ പോകുന്നത്. ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുന്ന സമയത്ത് ഈ fees details sorry staff details കൊടുക്കുന്നതിന് ഇപ്പോൾ ഒരു വലിയ ഹോസ്പിറ്റലാണെങ്കിൽ ഒരു ആയിരം സ്റ്റാഫോ അതിൽ കൂടുതൽ ഉള്ള സ്റ്റാഫുകൾ കാണും. അപ്പോൾ അവരുടെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റാഫ് ഡീറ്റെയിൽസ് കൊടുക്കുന്നതിന് എളുപ്പമായിട്ടുള്ളൊരു ഫീച്ചർ സോഫ്റ്റ്വെയറിൽ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് അറിയിക്കുന്നതിനായിട്ടുള്ളൊരു വീഡിയോ ആണിത്. ആദ്യമായിട്ട് ലോഗിൻ ചെയ്യുക. I D password ഉപയോഗിച്ച് ഞാൻ ലോഗിൻ ചെയ്യുകയാണ്. ക്യാപ്ചർ കാണിക്കുന്നുണ്ട്, ഒന്നുകൂടെ കൊടുത്തോക്കാം. ക്യു എക്സ് കെ ക്യു അത് ഞാൻ കൊടുത്തു ലോഗിൻ ചെയ്തു. ലോഗിൻ ചെയ്ത സമയത്ത് ആ ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ വിൻഡോ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ പെർമനൻറ്റ് രജിസ്ട്രേഷനാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെർമനൻറ്റ് രജിസ്ട്രേഷന് ഡ്രാഫ്റ്റ് ആപ്ലിക്കേഷൻ എടുക്കുക. എന്തുകൊണ്ട് ഡ്രാഫ്റ്റ് എടുക്കുന്നു വെച്ചാൽ നമ്മൾ ഇതിപ്പോൾ ചെയ്ത് നേരത്തെ ആപ്ലിക്കേഷൻ ചെയ്ത് വരികയായിരുന്നു. അപ്പോൾ ആ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പം നമ്മൾ എവിടം വരെ ചെയ്തിട്ടുണ്ടോ, സേവ് ചെയ്തിരിക്കുന്ന എവിടം വരെയാണോ അതാണ് ഈ ഡ്രാഫ്റ്റ് ആപ്ലിക്കേഷൻ വന്ന് കിടക്കുന്നത്. അപ്പം നമുക്കത് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഞാൻ ഡ്രാഫ്റ്റ് അപ്പോൾ ഞാൻ ഡ്രാഫ്റ്റ് ആപ്ലിക്കേഷനകത്താണ് നിൽക്കുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ ഒരു റൈറ്റ് സൈഡിൽ ആയിട്ട് ഒരു ബ്ലൂ ഇങ്കായിട്ടൊരു ഇമേജ് കാണാം. അത് ക്ലിക്ക് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് ഇങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ അതിൽ ബേസിക് ഡീറ്റെയിൽസ്, ഇൻചാർജ്, ഇങ്ങനെ ഓണർഷിപ്പ് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിരിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഫീച്ചർ വന്നിട്ടുള്ളത് ഹ്യൂമൻ റിസോഴ്സിലാണ് വന്നിട്ടുള്ളത്. ഹ്യൂമൻ റിസോഴ്സിൽ നമുക്ക് സ്റ്റാഫ് ഡീറ്റെയിൽസ് കൊടുക്കുന്നതിനായിട്ട് നേരത്തെ കൊടുത്തുകൊണ്ടിരുന്നത് ഈ സ്റ്റാഫ് ഡീറ്റെയിൽസ് എന്നുള്ള ഈ ഒരു ഓപ്ഷന് ക്ലിക്ക് ചെയ്ത് നമ്മൾ ഓരോന്നോരോന്ന് ആൾക്കാരുടെ പേരും സ്റ്റാ അതിൻ്റെ സർവീസ് കാര്യങ്ങളെല്ലാം ഓരോന്നിങ്ങനെ കൊടുത്ത് ബ്ലൂ കളർ ഗ്രീൻ കളറായിട്ടുള്ള ആ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കാൻ പറ്റും. അങ്ങനെ കൊടുത്ത് അങ്ങനെയായിരുന്നു നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് അല്ലേ. അതൊരു പ്രോബ്ലം ഇല്ല. അത് നമുക്ക് ഒന്ന് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് എന്താണ് ഇവിടെ ഒരു പുതിയൊരു സംഭവം അറ്റ്ലീസ്റ്റ് വൺ സ്റ്റാഫ് മെമ്പേഴ്സിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഇവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇവിടെ ഒരു എക്സൽ ഫോർമാറ്റ് അപ്ലോഡ് ചെയ്യുന്നതിനൊരു ഓപ്ഷനുണ്ട്. അപ്പം ഇതിൽ ഈ എക്സൽ ഫോർമാറ്റ് എന്നൊരു യുണീക്ക് ഫോർമാറ്റാണ്. അത് നമുക്കൊരു ഡൗൺലോഡ് ടെംപ്ലേറ്റ് എന്നൊരു ഓപ്ഷൻ എടുക്കാൻ കഴിയും. ഈ ഡൗൺലോഡ് ടെംപ്ലേറ്റ് എടുക്കുമ്പോൾ ആ ഒരു എക്സൽ ഫോർമാറ്റ് ഇവിടെ ഡൗൺലോഡായിട്ട് വരുന്നുണ്ട്. അതിൽ നമ്മുടെ ആ സ്റ്റാഫിന് എത്ര സ്റ്റാഫുണ്ടോ എത്ര സ്റ്റാഫ് ഉണ്ടെങ്കിൽ നമുക്കത് ഇവിടെ ഇങ്ങനെ ഓരോന്നോരോന്ന് ടൈപ്പ് ചെയ്ത് ഇനേബിൾ കൊടുക്കുക. ഇവിടെ ഇനേബിൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇനേബിൾ കൊടുക്കുക. ഇനേബിൾ കൊടുക്കുമ്പോൾ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പാകത്തിനാകും. Then സൈ ടൈപ്പ് ചെയ്യുക, ഓരോരുത്തരുടെ ഡീറ്റെയിൽസ് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് സേവ് ചെയ്യുക. ഇത് സേവ് ചെയ്യുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കുക, അഞ്ഞൂറ് കെ ബിക്ക് അകത്തുള്ള ഫയൽസ് മാത്രമേ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പം നമുക്ക് എത്ര സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിലും ഇതുപോലെ കോപ്പി പേസ്റ്റ് ചെയ്യുകയോ എഡിറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യാം. അങ്ങ് ചെയ്ത് അവിടെ അത് സേവ് കൊടുക്കാം. സേവ് കൊടുത്ത് രണ്ട് കൺട്രോൾ എസ് കൊടുക്കുമ്പോൾ സേവ് ആവും. അതിന് ശേഷം ഞാൻ വീണ്ടും നമ്മുടെ പോർട്ടലിലേക്ക് വരികയാണ്. പോർട്ടലിലേക്ക് വന്നിട്ട് ഇവിടെയായിട്ട് ബ്രൗസ് എന്നൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ അത് ഡൗൺലോഡ്സിലാണ് കിടക്കുന്നത്. അത് വെറും പതിനൊന്ന് കെ ബിയേ ഉള്ളൂ. അത് ഞാൻ ഓപ്പൺ ചെയ്തു. അത് അപ്ലോഡ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇത് സ്റ്റാഫ് സമ്മറി നോക്കാൻ പറ്റും. സ്റ്റാഫ് സമ്മറി നോക്കുമ്പോൾ ഇങ്ങനെയാണ് കാണുന്നത്. ഇതിപ്പം ഈ എക്സലും പി ഡി എഫും അപ്ലോഡ് ചെയ്യണമെന്നില്ല. ഏതെങ്കിലും ഒന്ന്, ഒന്ന് എക്സൽ അല്ലെങ്കിൽ പി ഡി എഫ്, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ ഈ പോർട്ടലിലുണ്ടായിരുന്ന ഓരോരോ സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുന്ന രീതിയിലോ ഇത് കൊടുക്കാൻ കഴിയും. ഇവിടെ കൊടുത്തതിന് ശേഷം ഇപ്പം നമ്മൾ ഇപ്പോൾ പ്രിൻറ്റ് പ്രിവ്യൂവിലാണ് വന്നിരിക്കുന്നത്. പ്രിവ്യൂവിൽ നമ്മൾ ഈ അപ്ലോഡ് ചെയ്ത ഡീറ്റെയിൽസ് ഉണ്ടോ എന്നും കൂടെ ഒന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ സ്റ്റാഫ് ഡീറ്റെയിൽസിന് ഞാൻ ഈ സ്റ്റാഫ് ഡീറ്റെയിൽസിലുണ്ടോ ഇവിടെ ഒരാളുടെ എൻട്രിയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ആ ഡീറ്റെയിൽസ് ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ എക്സൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്സലും ക്ലിക്ക് ചെയ്യുമ്പോൾ ആ എക്സൽ ഫോർമാറ്റിലുള്ളത് ഇവിടെ ഡൗൺലോഡായിട്ട് വരും. അപ്പോൾ അത് ആ ഒരു ഡീറ്റെയിൽസും കാണാൻ പറ്റും. അപ്പോൾ എല്ലാം ഓക്കെയാണ്. അതിനുശേഷം സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുത്ത സമയത്ത് നമ്മുടെ എമൗണ്ടിൻ്റെ കാര്യങ്ങൾ വരും. അതിന് പെൻ പേ കൊടുത്ത് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Please like and subscribe my channel.